ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എളുപ്പത്തിലുണ്ടാക്കാവുന്ന മുട്ടക്കറിയാണ്. ഇതിപ്പം എയർ ഫ്രയറിൽ ഇപ്പോൾ തേങ്ങ വറുത്ത് അല്ലാതെ എല്ലാ ആവശ്യത്തിനും വറുത്തതാണ്. ഇതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ വറുത്തെടുത്താൽ മതി. പിന്നെ ഇത് മുട്ടക്കറി ഉണ്ടാക്കുന്നത് സവാള ആവശ്യമനുസരിച്ചുള്ള സവാള അരിഞ്ഞെടുക്കുക. എന്നിട്ട് തക്കാളി, ഇപ്പോൾ 2 സവാളയാണ് എടുത്തിട്ടുള്ളത്, ഒരു തക്കാളി, കുറച്ച് മല്ലിയില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും, ഒരു 2 സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചെടുക്കുക. ഏതെങ്കിലും എണ്ണ ഒഴിച്ചാൽ മതി. എന്നിട്ട് അത് നന്നായിട്ട് നകടി എടുക്കുക. ഉള്ളിയുടെ ഈർപ്പം എല്ലാം കൂടെ സെറ്റാവുന്നത് വരെ നകടി എടുത്തിട്ട് അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം. ഉള്ളി മുങ്ങുന്ന അളവിലുള്ള വെള്ളം ഒഴിക്കുക. എന്നിട്ട് മുട്ട നന്നായിട്ട് കഴുകിയെടുക്കുക. കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, തോടോടുള്ള മുട്ടയാണ്. അങ്ങനെ നന്നായിട്ട് കഴുകിയിട്ട് അത് കൊള്ളുന്ന അളവിൽ ഒരു പാത്രത്തിൽ ആ മുട്ട എടുത്ത്, ഇപ്പം നിങ്ങൾക്ക് കൂടുതൽ മുട്ടക്കറി വയ്ക്കണമെങ്കിൽ കുറച്ചുകൂടെ വലിയ കുക്കർ, വലിയ പാത്രമൊക്കെ എടുക്കാം. മുട്ട 10 മുട്ട 15 മുട്ടയൊക്കെ കൊള്ളുന്ന അളവിലുള്ള കുക്കറിൽ വയ്ക്കാൻ പറ്റും. പുറത്ത് അടുക്കി വെച്ചാലും മുട്ട നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. എന്നിട്ട് ഈ ഉള്ളിയുടെ അകത്ത് തന്നെ മുട്ട വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു 3-4 വിസിലടിക്കുന്നവരെ വെച്ച് അത് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഉള്ളി വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതിൻ്റെ കൂടെ അതിൻ്റെ ഒരു അരപ്പ് എടുക്കാനാണ്. ഇതിനിപ്പോൾ ആവശ്യത്തിനുള്ള തേങ്ങ എടുക്കുക. ഇപ്പോൾ വറുത്ത് തേങ്ങ ഇതുപോലെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ ആവശ്യത്തിന് കുറച്ച് വറുത്താൽ മതി. അല്ലെങ്കിൽ തേങ്ങ ആവശ്യമില്ലാത്തവർക്ക് പൊടി മാത്രം ഇട്ടാലും മതി. ഇതിപ്പോൾ തേങ്ങ ഇടുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല, ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഇപ്പോൾ 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ പെരുംജീരകപ്പൊടി ഇട്ടിട്ട് അത് കുറച്ച് നന്നായിട്ട് പൊടിച്ച് പിന്നെയാണ് വെള്ളം ഒഴിക്കേണ്ടത്. വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ അരയ്ക്കുമ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടും. എന്നിട്ട് ആ വേവിച്ച മുട്ട അതിൽ നിന്ന് മാറ്റിയിട്ട് ഈ അരപ്പതിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് നന്നായിട്ട് തിളപ്പിച്ച് ആ മുട്ടയും കൂടെ ഇടുക. അതിൽ മുട്ട നന്നായിട്ട് തോടടത്തിയിട്ട് അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ആദ്യം ഇട്ട ആ പൊടികൾ തന്നെ എല്ലാം കറക്റ്റായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിലിപ്പം ഇപ്പോൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പോൾ ആവശ്യത്തിനുള്ള ഗോതമ്പെടുത്ത് വെള്ളവും ഉപ്പും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് വെച്ചിടുന്നത്. ഇപ്പം നിങ്ങൾക്ക് അപ്പം, ഇടിയപ്പം, ദോശ എന്താണെങ്കിലും ചെയ്യാം. ഈ കറിക്ക് ചോറിൻ്റെ കൂടെ കഴിച്ചാലും നന്നായിട്ട് തന്നെ ഉണ്ടാവും. ചില മുട്ടക്കറി ചോറൊക്കെ കഴിക്കുന്നവരുണ്ടല്ലോ, അതിനും കുഴപ്പമില്ല. ഇപ്പം ഇത് ദോശ ഉണ്ടാക്കും പോലെ ഇങ്ങനെ ഉണ്ടാക്കാം.
ഇത് കുറച്ച് സമയം ലോ ഫ്ലെയിമിൽ വെച്ച് തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കാം. ചപ്പാത്തി കഴിക്കുന്ന ആ ടേസ്റ്റിൽ കിട്ടും. ഇതിന്റെ എണ്ണ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതാണെങ്കിൽ ഇപ്പോൾ ഉള്ളി വഴറ്റണ്ട, മുട്ട പ്രത്യേകിച്ച് പാത്രത്തിൽ വേവിക്കണം വേണ്ട, ഒരു കുക്കറിൽ എല്ലാം കൂടെ ഒന്നിച്ച് വേവിച്ചതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇപ്പോൾ നമ്മൾ വീട്ടിൽ എത്ര പേര് ഗസ്റ്റ് വരുന്നു, വീട്ടിൽ എത്ര ആൾക്കാരുണ്ടോ, അതിനൊക്കെ പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്യുന്ന മുട്ടക്കറിയാണ്. ഈ വീഡിയോ കാണുന്നവർ ഇതുപോലെ പറ്റുമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈസിയാണ്, ടേസ്റ്റുമാണ്.